ഇന്ത്യയുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ മിക്കവാറും കേൾക്കുന്നത് വലിയ രാജാക്കന്മാരെ കുറിച്ചും ക്ഷേത്രങ്ങളെക്കുറിച്ചും കല, സംസ്കാരം എന്നിവയെക്കുറിച്ചുമാണ്. എന്നാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ചരിത്രത്തിന്റെ മറ്റൊരു മുഖം തുറന്നു പറയുകയുള്ളൂ. ദശലക്ഷക്കണക്കിന് ആളുകൾ അഭിമാനം ലഭിക്കാതെ, അവകാശങ്ങളില്ലാതെ, സ്വാതന്ത്ര്യമില്ലാതെ കഴിഞ്ഞ കാലം. ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത സത്യമാണ് ജാതി വ്യവസ്ഥ. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ട് ശക്തി പ്രാപിച്ച ഈ വ്യവസ്ഥ ആളുകൾക്ക് ഇടയിൽ മതിൽ തീർത്തു. മനുഷ്യന് ലഭിക്കേണ്ട അടിസ്ഥാന അവകാശങ്ങൾ പോലും കോടിക്കണക്കിന് ജനങ്ങൾക്ക് ഹനിക്കപ്പെട്ടു. എങ്ങനെ ഇന്ത്യയിൽ വിവിധ തൊഴിലുകൾ ഉണ്ടായി? അത് എങ്ങനെ കുലത്തൊഴിലായി മാറി? അസമത്വത്തിന്റെ ക്രൂരമുഖമായി തൊട്ടുകൂടായ്മ മാറിയത് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആയിരത്തി അഞ്ഞൂറ് ബി സി ഇയിലാണ് ഉത്തരേന്ത്യയിലേക്ക് വേദങ്ങളുടെ കടന്നുവരവ് ഉണ്ടായത്. വേദങ്ങളിൽ പറയുന്ന പ്രകാരം അന്ന് ആളുകൾ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ നാലായി വേർതിരിച്ച് കാണുവാൻ തുടങ്ങി. ഈ വേദങ്ങൾ കൊണ്ടുവന്ന് മറ്റുള്ളവരെ ഈ ആശയം പഠിപ്പിച്ച ഗുരുക്കന്മാർ ആയിരിക്കുകയും പൂജകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ സമൂഹത്തിലെ ഏറ്റവും ഉയർന്നവരായ ബ്രാഹ്മണർ. അതിന് താഴെ രാജാക്കന്മാരും യോദ്ധാക്കളും, അവർ ക്ഷത്രിയന്മാർ. അതിന് താഴെ വ്യാപാരികളും കർഷകരും കച്ചവടക്കാരും, അവർ വൈശ്യർ എന്നറിയപ്പെട്ടു. അതിന് താഴെ കൂലിക്കാർ, പണിക്കാർ, വേലക്കാർ, ഇവരെ ശൂദ്രന്മാർ എന്നറിയപ്പെട്ടു. ആദ്യകാലത്ത് തൊഴിലിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ പേരുകൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. കാരണം ഒരു ജോലി മാറി മറ്റൊന്ന് സ്വീകരിച്ചാൽ ഈ പേര് മാറ്റുവാൻ ഒരാൾക്ക് കഴിയുമായിരുന്നു. എന്നാൽ പതിയെ ഈ സംവിധാനം കൂടുതൽ കർക്കശവും ജന്മം കൊണ്ടുള്ളതുമായി മാറി. മനുസ്മൃതി പോലുള്ള പുസ്തകങ്ങൾ പഠിപ്പിച്ച് ബ്രാഹ്മണനാണ് എല്ലാറ്റിനും മീതെ ഉള്ളവനെന്നും സമൂഹം അവരെ അനുസരിക്കണമെന്നുള്ള ആശയം പ്രചരിപ്പിച്ചു. സംസ്കൃതത്തിൽ നിന്ന് എല്ലാവരും ഒരുപോലെ കേട്ടിട്ടുള്ള ഒരു ചൊല്ലാണ് ലോകസമസ്തോ സുഖിനോ ഭവ. എല്ലാ ലോകവും എല്ലാ ജീവികളും സുഖമായിരിക്കട്ടെ എന്നാണ് അർത്ഥം. എന്നാൽ ഈ ശ്ലോകം മുഴുവൻ വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: സ്വസ്തി പ്രജാഭിയെ പരിപാലായന്തം ന്യായേന മാർഗേന മഹിമഹീശ ഗോ ബ്രാഹ്മണേഭയ ശുഭമസ്തു നിത്യം ലോകസമസ്തോ സുഖിനോ ഭവന്തു. അതിന്റെ അർത്ഥം ഗോക്കൾക്കും ബ്രാഹ്മണനും എന്നും സുഖവും ശുഭവുമാണെങ്കിൽ ലോകത്തിനും സുഖമാണ് എന്നാണ്. ബ്രാഹ്മണർ ആശയപ്രചരണത്തിലൂടെ സമൂഹത്തിന്റെ ഏറ്റവും ആദരവ് വേണ്ടവർ അവരാണെന്നും അതിന് താഴേക്ക് താഴേക്ക് വരുന്ന വിഭാഗങ്ങളിൽ മറ്റുള്ളവരെ സേവിക്കുന്ന ശൂദ്രന്മാർ അവഗണിക്കപ്പെടേണ്ടവരാണെന്നും വരുത്തി തീർത്തു. നൂറ്റാണ്ടുകൾ കൊണ്ടാണ് ഇവയൊക്കെ സംഭവിച്ചത്. ആദ്യമേ വർണ്ണ വ്യവസ്ഥയായിരുന്നത് സാവധാനം ജാതി വ്യവസ്ഥയായി മാറി. കുലത്തൊഴിലുകൾ രൂപപ്പെട്ടു. ജന്മനാ ഓരോരുത്തരും അവരുടെ കുലത്തിലെ തൊഴിൽ മാത്രം ചെയ്യുവാൻ നിർബന്ധിതരായി. വേലക്കാരുടെയും പണിക്കാരുടെയും മക്കൾ അതേ തൊഴിൽ തന്നെ ചെയ്യുവാൻ നിർബന്ധിതരായി. ഗുരുകുല വിദ്യാഭ്യാസവും സമ്പത്തും സാമൂഹിക ആദരവും ഉന്നതകുല ജാതർക്ക് മാത്രമായി ചുരുങ്ങി. സമൂഹത്തിലെ ഏറ്റവും ഉന്നത കുലമെന്ന് പറയുന്നവർ അവരുടെ അമിത സ്വാതന്ത്ര്യം ഉപയോഗിച്ച് താഴ്ന്ന ജാതിയിൽ ഉള്ള വേലക്കാരും പണിക്കാരുമായിരുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾ ഹനിച്ചു. അവരിൽ നിന്ന് ജനിച്ചവരെ ചണ്ടാലന്മാർ എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. ഏറ്റവും താഴ്ന്ന ജാതിയായി കണക്കാക്കിയതും തൊട്ടുകൂടായ്മ ഉൾപ്പെടെയുള്ള അവകാശ നിഷേധങ്ങൾ ഏൽപ്പിച്ചതും ഇവരുടെ മേലാണ്. അമ്പലങ്ങളുടെ മുന്നിലുള്ള വഴികളിൽ ഇവർക്ക് കടന്നു പോകാൻ കഴിയുമായിരുന്നില്ല. ഉന്നത ജാതിക്കാർ ആരെങ്കിലും ഉപയോഗിക്കുന്ന കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുവാൻ കഴിയുമായിരുന്നില്ല. വിദ്യ അഭ്യസിക്കുവാനും അവകാശം നൽകിയില്ല. ഗ്രാമത്തിന് പുറത്ത് വേണമായിരുന്നു ഇവർ താമസിക്കുവാൻ. ഇവരുടെ ഒരു നിഴൽ പതിച്ചാൽ പോലും അശുദ്ധമായി എന്നാണ് ഉന്നതകുല തൊട്ടുകൂടായ്മ കൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഭിത്തികളില്ലാത്ത തടവറയായിരുന്നു. ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലേക്ക് ആണ് ഇവർ പിറന്നു വീണത്. ഒരു പ്രധാന വഴിയിലൂടെ സഞ്ചരിക്കുവാൻ കഴിയാത്ത ഒരു സമൂഹത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. ഉന്നത കുലർക്ക് മുന്നിൽ വസ്ത്രം ധരിക്കുവാനോ ചെരുപ്പുകൾ ധരിക്കുവാനോ അവകാശമില്ലാത്ത, കിണറിൽ നിന്ന് വെള്ളം കോരി കുടിച്ചുവാൻ ശിക്ഷിക്കപ്പെടുന്ന ഒരു സമൂഹം ഇന്ന് നമുക്ക് പരിചിതമല്ല. പല സ്ഥലങ്ങളിലും താഴ്ന്ന ജാതിയിലുള്ളവർ അവരുടെ അരയിൽ ചൂല് കെട്ടി നടക്കണമായിരുന്നു. അവരുടെ കാൽപാദം മായിച്ചില്ലെങ്കിൽ അത് ഉന്നത കുലരെ അശുദ്ധമാക്കുമെന്നാണ് കാരണമായി പറഞ്ഞിരുന്നത്. കൂലിയില്ലാതെ പണി ചെയ്യുവാനും വൃത്തിയാക്കുവാനും അടിമകളായുമാണ് ഇവരെ കണക്കാക്കിയിരുന്നത്. ഇവരിൽ തന്നെ സ്ത്രീകളാണ് ഏറ്റവും ദുരിതമനുഭവിച്ചത്. തൊട്ടുകൂടായ്മ പറയുന്ന ഉന്നത കുലർ ഇവരെ ചൂഷണം ചെയ്തു പോന്നു. ഇവർക്ക് സ്വാതന്ത്ര്യമോ വിദ്യാഭ്യാസമോ അവസരങ്ങളോ ഉണ്ടായിരുന്നില്ല. നൂറ്റാണ്ടുകൾ ഇന്ത്യൻ സമൂഹത്തിന്റെ ഇരുണ്ട മുഖമായി ഇത് തുടർന്നു. കാലങ്ങൾ പിന്നിട്ടപ്പോൾ എല്ലാവരും ഈ അനീതി സഹിച്ചു നിന്നില്ല. നവോത്ഥാനത്തിന്റെ ഭാഗമായി ഈ വേദങ്ങളിലുള്ള വിശ്വാസം തള്ളിപ്പറഞ്ഞ് പല പുതിയ വിശ്വാസങ്ങൾ രൂപപ്പെട്ടു. ബി സി ഇ ആറാം നൂറ്റാണ്ടിൽ ബുദ്ധമതവും എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഗുരുനാനാക്കിന്റെ സിഖ് മതവും രൂപപ്പെട്ടത് അതിനുദാഹരണമാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട്. എന്നാലും രാജാക്കന്മാരുടെ ഉൾപ്പെടെ പിന്തുണ വേദങ്ങൾക്കും ജാതി വ്യവസ്ഥയ്ക്കും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ നീക്കങ്ങൾക്കൊന്നും ജാതി വ്യവസ്ഥയെ തകർക്കുവാൻ കഴിഞ്ഞില്ല. ജാതി വ്യവസ്ഥ കൊണ്ട് അനൈക്യം ആയിരുന്ന സമൂഹത്തിൽ മുഗളന്മാർക്കും പിന്നീട് ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിക്കുവാൻ എളുപ്പമായി. ഇംഗ്ലീഷുകാരുടെ സ്വാധീനത്തിൽ നിരവധി വിദ്യാലയങ്ങൾ വന്നുവെങ്കിൽ പോലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും തൊട്ടുകൂടായ്മ നിലനിൽക്കുകയും ഇവർക്ക് സ്കൂളുകളിലെയും പൊതുസ്ഥലങ്ങളിലെയും പ്രവേശനം നിഷേധിക്കുകയും ചെയ്തു. ഗ്രാമങ്ങളിൽ പോലും പ്രധാന സ്ഥലങ്ങളിൽ നിന്ന് മാറി പുറത്തു വേണമായിരുന്നു ഇവർ അന്നും താമസിക്കുവാൻ. രാജ്യത്ത് പല ഭാഗത്തും വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള അവകാശത്തിനായി ജ്യോതിബ ഫുലെയെ പോലുള്ള നേതാക്കൾ പോരാടി. കേരളത്തിൽ അയ്യങ്കാളിയുടെ പോരാട്ടം വിസ്മരിക്കുവാൻ കഴിയാത്ത ചരിത്രത്തിന്റെ ഭാഗമാണ്. രാജ്യത്ത് ആകമാനമായി ദളിതരുടെ അവകാശങ്ങൾ ഊട്ടിയുറപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ശക്തമായ ശബ്ദം കൊണ്ടും ജ്ഞാനം കൊണ്ടും പോരാട്ടം കൊണ്ടുമാണ്. അങ്ങനെ സമത്വം പ്രാധാന്യം നൽകുന്ന ഒരു ആധുനിക ഇന്ത്യ രൂപപ്പെട്ടു. തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ ജാതി വ്യവസ്ഥ ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ സാമൂഹിക വ്യവസ്ഥയായി തീർന്നത് എങ്ങനെയെന്ന് നാം കണ്ടു. അതുമൂലം നൂറ്റാണ്ടുകൾ കോടിക്കണക്കിന് ജനങ്ങൾക്ക് യാതൊരു അവകാശങ്ങളോ സ്വാതന്ത്ര്യമോ വിദ്യാഭ്യാസമോ ഇല്ലാതെ ജീവിക്കേണ്ടി വന്നു. ജനങ്ങളെ തന്നെ വിഭജിച്ച് ഈ വ്യവസ്ഥ ഈ നാടിന്റെ ശക്തിയെ ക്ഷയിപ്പിച്ചു. നിരവധി നവോത്ഥാന നേതാക്കന്മാർ മുന്നിട്ടിറങ്ങി ഇതിനെതിരെ പോരാടി. എങ്കിൽ പോലും രാജഭരണങ്ങൾ നിലനിന്നിടത്തോളം ഈ ജാതി വ്യവസ്ഥ എല്ലാ നീക്കങ്ങളെയും അവഗണിച്ച് ഇവിടെ വാണു.
എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി ഒരു ഭരണഘടന രൂപീകരിച്ചതോടെ മാത്രമാണ് തൊട്ടുകൂടായ്മ നിരോധിക്കപ്പെട്ട് സകല പൗരന്മാർക്കും തുല്യ അവകാശങ്ങൾ ലഭിച്ചത്. എന്നാൽ ഇന്നും ഇരുണ്ട ചരിത്രത്തിന്റെ പോറലുകൾ അവശേഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭൂതകാലം ഓർക്കുന്നത് ഒരിക്കലും ഇന്ത്യയുടെ ചരിത്രത്തെ അപമാനിക്കാനല്ല. ഈ അനീതി ഇനി ഇവിടെ ഉണ്ടാകരുത്. കാരണം ഒരു രാഷ്ട്രത്തിലെ എല്ലാ മനുഷ്യരും ഒരേപോലെ അഭിമാനത്തോടെയും ഭയമില്ലാതെയും വേർവ്യത്യാസങ്ങളില്ലാതെയും ജീവിച്ചുവെങ്കിൽ മാത്രമേ ആ രാഷ്ട്രത്തിന് തന്നെ നിലനിൽപ്പ് ഉണ്ടാകുകയുള്ളൂ.